അഞ്ചലിലുണ്ടായ കത്തിക്കുത്തിൽ രണ്ടുപേർ മരിക്കാനിടയായ സംഭവത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 27-ന് കുരുവിക്കോണം സർക്കാർ മദ്യവിൽപ്പനശാലയ്ക്ക് സമീപം നടന്ന സംഘട്ടനത്തെ തുടർന്നുള്ള സംഘർഷത്തിലുണ്ടായ കത്തിക്കുത്തിലാണ് രണ്ടുപേർ കൊല്ലപ്പെടുകയും ഒരാൾ ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്തത്. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കൊല്ലപ്പെട്ട ഭാസിയുടെ മകൻ വിഷ്ണുവാണ് ഗുരുതര ആരോപണങ്ങളുമായി ഇപ്പോൾ രംഗത്തെത്തിയത്. കത്തിക്കുത്തിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ തന്നെയും പിതാവ് ഭാസിയെയും സുഹൃത്ത് വിഷ്ണുവിനെയും ആശുപത്രിയിലെത്തിക്കുവാൻ വന്ന നാട്ടുകാരെ കുരുവിക്കോണം സ്വദേശിയായ അജയൻ, വിനയൻ, അനി എന്നിവർ അനുവദിച്ചില്ല. ഓടിക്കൂടിയവരെ ഇവർ ഭീഷണിപ്പെടുത്തി ഓടിക്കുകയായിരുന്നു. പിന്നീട് തങ്ങളെ സമീപത്തെ ഗോഡൌണിൽ തള്ളിയിട്ട് കതകടയ്ക്കുകയും ചെയ്തു. ഇതോടെ ഒരു മണിക്കൂറോളം സമയം രക്തം വാർന്ന് തങ്ങൾക്ക് അവിടെ കിടക്കേണ്ടി വന്നു. രക്തം വാർന്ന അവശരായ തങ്ങളെ പോലീസ് എത്തിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. യഥാസമയം തങ്ങളെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ രണ്ട് ജീവനുകൾ രക്ഷിക്കാമായിരുന്നുവെന്ന് വിഷ്ണു പറയുന്നു.
മരണവുമായിട്ട് ബന്ധപ്പെട്ട് അതന്ന് 27-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് 3 പേർക്കാണ് കുത്തുകൊണ്ടത്. ജയചന്ദ്ര പണിക്കർ എന്ന് പറയുന്ന ആളാണ് ഞങ്ങളെ കുത്തിയത്. കുത്തുകൊണ്ട ശേഷം അവിടുന്ന് കുരുവിക്കോണത്തുള്ള അജയനും അനി, വിനയൻ ഈ 3 പേര് എന്റെ കൂടെ നേരത്തെ ചെറിയ വൈരാഗ്യമുള്ള ആൾക്കാരാണ് ഇവർ 3 പേരും. അവരവിടെ വരികയും അതിന്റെ പുറവശത്തൊരു ഗോഡൗൺ പോലെ ഒരു സ്ഥലമുണ്ട്, അതിനകത്തേക്ക് ഞങ്ങളെ പിടിച്ചു തള്ളിയിടുകയും അവിടുത്തെ ഗേറ്റ് അടയ്ക്കുക. എന്ന് വെച്ചാൽ ആരും ഞങ്ങളെ കൊണ്ടുപോകേണ്ട ഒരു ഒറ്റ ഒറ്റ എന്നാണ് പറഞ്ഞത്. ഭയങ്കരമായ ചീത്തയും വിളിച്ചിട്ട് അപ്പോൾ ആൾക്കാർ തന്നെ പറയുന്നുണ്ട് അവരെ ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഓട്ടെ അതിൽ ഒക്കത്തില്ല, പോലീസുകാർ വന്നല്ലാതെ പോകാൻ പറ്റില്ല, കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ കിടക്കേണ്ടി വന്നു. ആരും ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. ഒരു പോലീസുകാർ വന്ന ശേഷമാണ് ഇവർ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതും. അപ്പം പിന്നെ ഈ കുത്തിയ ആളിനെ അവിടെ മകനെ വിളിച്ചു വരുത്തി പുള്ളിയെ അങ്ങ് വീട്ടിൽ പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ ഇയാളെ അവിടെ നിർത്തിയതുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് അന്നേരം ഞങ്ങൾ അന്നേരം കൊണ്ടുപോയായിരുന്നെങ്കിൽ ചിലപ്പോൾ എന്റെ അച്ഛന്റെയോ എന്റെ സുഹൃത്തിന്റെയോ ജീവൻ രക്ഷിക്കാൻ ചിലപ്പം പറ്റിയേനെ. അത് മരണത്തിന് ഒരു ഉത്തര കാരണം ഇവരും കൂടിയാണെന്നാണ് എന്റെ ഇത്. എനിക്ക് ഇത്ര അവസ്ഥ വരത്തില്ലായിരുന്നു. ഒരു മണിക്കൂറോളം അവിടെ ഞങ്ങൾ 3 പേരും, അച്ഛന്റെ ആണെങ്കിൽ കുത്തുകൊണ്ട് കുടലൊക്കെ പുറത്ത് വന്ന് കിടക്കുമായിരുന്നു. അത് എന്നിട്ട് പോലും ഇവരത് കണ്ടിട്ട് ഞാൻ അന്നേരം പറയുന്നുണ്ട് അവരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അവരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അവരാരും അത് കേട്ടില്ല, ആരും എടുക്കാൻ സമ്മതിച്ചില്ല. എന്റെ സുഹൃത്തുക്കൾ വന്നിട്ട് പോലും അത് ചെയ്യാനുള്ള ഇത് അവർ ചെയ്തില്ല. അവർ അന്നേരം എല്ലാവരെയും ചീത്ത വിളിക്കുകയും, എന്നുവെച്ചാൽ അവരുടെ ബിൽഡിംഗ് അല്ല, അവർക്കവിടെ യാതൊരു ഇതുമില്ല. അതിനെന്തോ കാരണമെന്നൊന്നും അറിയത്തില്ല. അത് ഞാനിപ്പം DSPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അഞ്ചറ്റ മൈസേട്ടിന് മൊഴി തിരുവനന്തപുരത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി അത് ഇനി മൊഴിയെടുക്കാൻ വരുന്നുണ്ടെന്ന് പറയുന്നു. ഇതിനകത്ത് ഇവരെ പ്രതി ചേർത്ത് കേസ് തന്നെ അന്വേഷിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. അതിനകത്ത് ഇനി ഒരിക്കലും ഒരാൾക്ക് ഒരു ആപത്ത് ഇതുപോലെ വന്നാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ള ആണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതുപോലെ പോലീസ് വരട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ജീവൻ നഷ്ടപ്പെടുന്ന എന്തായിക്കോട്ടെ.
രണ്ട് മരണങ്ങൾക്ക് കാരണക്കാരായവർക്കെതിരെ അന്വേഷണം നടത്തി ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിഷ്ണു പുനലൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആശുപത്രിയിലെത്തി മൊഴിയെടുത്ത മജിസ്ട്രേറ്റിനോടും വിഷ്ണു ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കേസിൽ അറസ്റ്റിലായ കുരുവിക്കോണം സ്വദേശി ജയചന്ദ്ര പണിക്കർ ഇപ്പോഴും റിമാൻഡിലാണ്. Nattuvartha, Anchal.